ഹലോ കുട്ടികളെ, പോയാലേക്ക് ഭാഗം ആരൊക്കെ ഉള്ളതെന്ന് കൊച്ചുണ്ട്, അസർബുണ്ട് നോക്കിയാ അസർബുണ്ട്. അമ്പ ആൾക്കാരിന്ന് മീൻ പിടിക്കാൻ പോവാണ്. എന്താവോ എന്തോ. നമ്മളെ സാധനങ്ങൾ കാണിച്ചെടുത്ത വലണ്ട്. തിന്നാനെന്താ മീനിന് തിന്നാനെന്താണ്?
പൊരി പൊരി
പൊരി. മീനിന് തിന്നാൻ പൊരി.
പൊരി മുട്ടായി.
ഒമ്പ ആൾക്കാരുണ്ട്. ഇനി ഇതെങ്ങനെ ബാക്കടിക്കാൻ നോക്കട്ടെ. മക്കളെ, ചെമ്പിക്കലിന് മഴ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഈ അൻസുണ്ണി വമ്പ ആള് ഇവിടെ ചെമ്പിക്കലും മഴ ഇല്ല, ഇവിടെ ഇല്ല.
അങ്ങോട്ട്
ഇന്ന് പണി ലീവ് എടുത്തിക്കണ് കൊച്ചു. കൊച്ചു അസറൊക്കെ ഇന്ന് പണി ലീവ് എടുത്ത് വന്ന് കേട്ടാ. മീൻ പിടിക്കാൻ കൊടുത്തിക്കണ് എല്ലാത്തിനും. അപ്പൊ മീൻ കിട്ടിയിട്ട് കാണിച്ചേട്ടാ. ഹലോ കുട്ടികളെ, ഓക്കെ ശരി.
രണ്ട് കോഴിക്ക് ദാൻസുണ്ണി ലേലം വിളിച്ചിക്കണ. രണ്ട് കോഴിക്ക് ലേലം ടാർപ്പാ.
ഹലോ കുട്ടികളെ, welcome to YouTube channel. നോക്ക്,
ഹലോ ഗൈസ്, ഇതാ ഞങ്ങൾ വഞ്ചിയിൽ പോകുന്നു ഗൈസ്.
നമ്മൾ ടീംസ് ആ മേത്തേക്ക് വരുവോ? മനസ്സിൽ പറഞ്ഞോടുത്ത ഹലോ വർത്താനം.
Guys, ന്യൂയോർക്ക് ഫുൾ ടീം ഉണ്ട് ഗൈസ്.
hello hello കുട്ടികളെ, ഇന്ന് മീൻ പിടുത്താണ്.
ഞങ്ങള് പോവാണ് ഇവിടേക്ക്.
ഇന്ന് കർപ്പ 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 കർപ്പ. വഞ്ചിന്റെ ഡ്രൈവർ ഉണ്ട് കേട്ടാ. ഡ്രൈവറെ കാണിച്ചു തരാം. ഡ്രൈവർ യൂട്യൂബിൽ വരില്ല എന്ന് പറഞ്ഞിരുന്നു. ഡ്രൈവർ കല്യാണം കഴിച്ചാൽ അമ്മോസം കാണും, അമ്മായിമ്മ കാണുന്ന നടക്കാൻ. ഡ്രൈവർ ഹലോ ഗൈസ്,
ഗൈസ്, ഞാൻ മണ്ണെഴുതിയ മേത്ത്. ജാസിയ സാമ്പ്ര
ഞങ്ങൾ ഇന്ന് പോകുന്നത് എവിടേക്കാണ്?
പറയും നമ്മള്
ഇതിപ്പോ എവിടെ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ വീട്ടിന്റെ അവിടുന്ന് കുറച്ച് വന്നാൽ മതി. സുഹൃത്തുക്കളെ,
കുട്ടികളെ, നമ്മള് സുഹൃത്തുക്കളല്ല, നമ്മള് കുട്ടികളെ, കുട്ടികൾ.
കുട്ടികളെ, സുഹൃത്തുക്കളല്ല കുട്ടികൾ. അപ്പൊ ഞങ്ങളിപ്പോ ഒരു ഇതിൽ കുടുങ്ങി കിടക്കണ തുരുത്തില്.
ഹലോ കുട്ടികളെ,
ഈ തുരുത്തിന്ന് രക്ഷപ്പെടാന് വരേണ്ടി വരും.
ജാസി റെഡിയാ.
ജാസിയാണ് വല വീശുന്നത്.
വഞ്ചി കുടുങ്ങിയാ കാണിക്കേ.
ആന ആന
വഞ്ചി നോക്ക്, വഞ്ചി ഇവിടെ ഇടിച്ചു തിന്നു.
അഞ്ച് ലോക്ക്. അതാ ജാസിയാണ്. എടാ കക്ക ഏ
ആ അതിവിടെ സ്റ്റോപ്പ് ആക്കിക്കാണ് നമ്മള്. ആ കക്ക വാരുക, കക്ക വാരുക.
ഒരാളവിടെ കത്തിലിട്ടപ്പോ ഇയാള് കൂടി ഇല്ലാണ്ട് ആര് വഞ്ചി തുടങ്ങിയിട്ടാണ്.
കുട്ടികൾ കളിക്കും ഉണ്ണി കുത്തറ
മോനെ
വിജന തീരമേ.
അതാ ഓറഞ്ച് ടീഷർട്ട് ഓന.
ഓറഞ്ച് ടീഷർട്ട് അയച്ചു.
നമ്മൾ ആസാം പിടിച്ചേ, ആ ആസാം പിടിച്ച സാധനം.
ഒരു 3/4 കിലോ ഉണ്ടാവോ?
നോക്ക് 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 നോക്ക്.